കോൺഗ്രസ് നേതാവായിരുന്ന കാലിച്ചാനടുക്കത്തെ ബാലചന്ദ്രൻ പുഷ്പഗിരിയുടെ മരിക്കാത്ത ഓർമ്മയ്ക്ക് ഒരാണ്ട്. ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടി D C C president P K Faisal ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kalichanadukka മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയാണ് മുൻ പ്രസിഡന്റ് ബാലചന്ദ്രൻ പുഷ്പഗിരിയുടെ ജ്വലിക്കുന്ന ഓർമ്മകൾ നെഞ്ചേറ്റി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. ഒന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് കാലിച്ചാനടുക്കത്ത് സംഘടിപ്പിച്ച പരിപാടി Kasaragod ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് പി കെ ഫൈസൽ ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രീയ പ്രവർത്തനം സാമൂഹിക സേവനമായി കണ്ടു പ്രവർത്തിച്ച കറകളഞ്ഞ നേതാവായിരുന്നു ബാലചന്ദ്രൻ പുഷ്പഗിരിയെന്ന് പി കെ ഫൈസൽ പറഞ്ഞു.
ശ്രീ ബാലചന്ദ്രൻ, അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, രാഷ്ട്രീയ പ്രവർത്തനം ഒരു സാമൂഹ്യ പ്രവർത്തനമായി കണ്ടുകൊണ്ട് ജനങ്ങൾക്കൊപ്പം ജീവിച്ച, ജനഹൃദയങ്ങളിൽ ജീവിച്ച നിസ്വാർത്ഥ സേവനത്തിന്റെ ഒരു പൊതുപ്രവർത്തകനായാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടത്. അദ്ദേഹം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ആയത് മുതൽ, അല്ലെങ്കിൽ അതിനു മുമ്പും ഞാനുമായി ഏറെ വ്യക്തിബന്ധം പുലർത്തി മുമ്പോട്ട് പോയ ഒരു നല്ല പൊതുപ്രവർത്തകനായിരുന്നു. അദ്ദേഹം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായ സമയത്തും കോടോംബേളൂർ പഞ്ചായത്ത് പോലെയുള്ള സി പി എമ്മിന് ചില മേഖലകളിൽ ശക്തമായ സ്വാധീനമുള്ള ഈ മണ്ഡലത്തിൽ വളരെ ആത്മാർത്ഥമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനത്തെ എല്ലാ സീനിയർ നേതാക്കളെയും അതുപോലെ എല്ലാവരെയും യോജിപ്പിച്ച് കൊണ്ടുപോകുന്നതിന് വേണ്ടി മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ഒരു വലിയ നേതാവായിരുന്നു അദ്ദേഹം.
ചടങ്ങിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബാലകൃഷ്ണൻ മാണിയൂർ അധ്യക്ഷനായി. K P C C member Meenakshi Balakrishnan, D C C vice president B P Pradeep Kumar, D C C secretary P V Suresh, Muslim League നിയോജക മണ്ഡലം vice president Mustafa Thayannur, block Congress president Madhusoodanan Balur, Lakshmi Thampan, advocate P Sheeja, P U Muraleedharan Nair, Baby Puthuparambil, K K Yusuf, M Chandran, T P Farooq തുടങ്ങിയവർ സംസാരിച്ചു. എം ജെ ബേബി സ്വാഗതം പറഞ്ഞു. News bureau, Vellarikundu.